ഹായ് ഫ്രണ്ട്സ്, Adenium Hub-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡുകളും കുറച്ച് ഇലച്ചെടികളും പൂക്കൾ വരുന്ന ചെടികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ചെടികൾ അയക്കുന്നത് DTDC വഴിയാണ് ചെടികളെല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. 10 രൂപ മുതലുള്ള ചെടികളുണ്ട്. ആവശ്യക്കാർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ചെടിയുടെ വിലയും വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ചെടി. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതാണ് പൂക്കൾ. ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ ഒരു തൈ 2 ഷൂട്ടൊക്കെ കാണും. 50 രൂപയാണ്. ഇതുപോലെ ഇതാണ് അതിൻ്റെ സൈസ് ചെടിയുടെ. അടുത്തത് വൈറ്റാണ്. ഇതും സൈസ് ഇതുപോലെ തന്നെയാണ്. 80 രൂപയാണ്. അടുത്തത് ഈ മഞ്ഞ ഓർക്കിഡാണ്. ഇത് ഒരു തൈ 100 രൂപയാണ്. ചെറിയൊരു ഷൂട്ടും കൂടി കാണും, 2 ഷൂട്ട് കാണും. 100 രൂപയാണ്. ഇത് നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അടുത്തത് ബാമ്പു ഓർക്കിഡാണ്. ഇതിൻ്റെ പൂവ് ഞാൻ സൈഡിൽ കാണിച്ചേക്കാം. ഇതിന് 30 രൂപയാണ്. ഇതാണ് സൈസ്. ഇതാണ് അതിൻ്റെ പൂക്കൾ. അടുത്തത് ചൈനീസ് വാൽസിയാണ്. ഇത് 2 തൈയാണ്. ഇതുപോലെ ഒരു തൈ 20 രൂപയാണ് ചെറിയ തൈക്ക്. മണ്ണിൽ തന്നെ വേര് പിടിപ്പിച്ച ഇതുപോലെ ഉള്ള തൈകളാണ്. ഇതിൻ്റെ വലിയ തൈയുണ്ട്. ഇതുപോലെ മുട്ടുകളൊക്കെ വന്ന തൈകളാണ്. പൂക്കളൊക്കെ വന്ന ഇതുപോലെ 2 ചൂട്ടൊക്കെ ഉള്ളത്. അത് 40 രൂപയാണ് വില. ഇതാണ് ആ ചെടിയുടെ പൂക്കൾ. ഈ ചെടി 30 രൂപയാണ്. നല്ല പൂക്കളൊക്കെ വന്ന ഒരുപാട് ഷൂട്ടൊക്കെ വന്ന വലിയ ചെടിയാണ്. ഇതിന് 30 രൂപയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അടുത്തത് കലാഞ്ചിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കളറെല്ലാം പോയി നല്ല വയലറ്റ് കളറായിട്ടും ഇത് പിങ്കും. ഇത് ഒരു ചെടിയിൽ തന്നെ 2 കളറ് പൂക്കും. 2 സ്ഥലത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള മാറ്റങ്ങൾ വരും. ഒരു ചെടിയിൽ തന്നെയാണ് 2 പൂക്കളുണ്ടാകുന്നത്. സൈസ് ഇത് തന്നെയാണ്. ഇത് 30 രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ആന്തൂറിയമാണ്. ഇതാണ് അതിൻ്റെ പൂക്കൾ കളറ്. ഇത് ഹൈബ്രിഡ് ആന്തൂറിയമാണ്. ഇത്രയും വലിയ സൈസിന് 100 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസുണ്ട്, അത് 50 രൂപയാണ്. ആ സൈസ് കാണിക്കാം. ഇതാണ് ചെറിയ തൈ. ഇതിന് 50 രൂപയാണ്. ഇതിൽ പൂക്കൾ വന്നിട്ടില്ല. മറ്റു ചെടികൾ പൂക്കളൊക്കെ ഉള്ളതാണ്. അടുത്തത് പെൻറ്റാസാണ്. പെൻറ്റാസിൻ്റെ 3 കളറുണ്ട്. റെഡ്, ഈ പിങ്ക്, വൈറ്റ്. ഇത് വൈറ്റ്, റെഡ് ഈ കളറാണ്. ഇതാണ് ചെടിയുടെ സൈസ്. ആ പിങ്കിൻ്റെ അത്രയും വലിപ്പമുള്ളതല്ല. ഈ സൈസുകളാണ് എല്ലാ ചെടികളും. ഇതിന് 30 രൂപ വീതമാണ് ഓരോ ചെടിക്കും.
അടുത്തത് ഈ ചെടിയാണ്. നല്ല നിറയെ പൂക്കളുണ്ടാകുന്ന, എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടികളാണ്. ഇതിന് 30 രൂപയാണ്. അതിൻ്റെ തൈ ഇതാണ് സൈസ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തത് ഇഫോർബിയയാണ്. മുള്ളില്ലാത്ത ഇഫോർബിയ. ഇതാണ് സൈസ്. 20 രൂപയാണ്. ഇതാണ് അതിൻ്റെ പൂക്കൾ. എപ്പോഴും പൂക്കളുള്ള, എന്നും പൂക്കളുള്ള ചെടിയാണ്. അടുത്തത് ഈ ചെടിയാണ്. മഞ്ഞ പൂക്കൾ വരുന്ന. ഇതിൻ്റെ പേര് അലമാണ്ടയാണെന്ന് തോന്നുന്നത്. അതിന് 20 രൂപയാണ്. അടുത്തത് ഒരു റസീന പ്ലാന്റാണ്. ഇതാണ് സൈസ്. ഇത്രയും വലിയ പ്ലാന്റാണ്. 30 രൂപയാണ്. ഇതാണ് പ്ലാന്റ്. അടുത്ത ഇത് റസീന പ്ലാന്റാണ്. ഇത് 20 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല റെഡ് കളറ് കയറി വരുന്ന ഒരു ചെടിയാണ്. അടുത്തത് ഒരു കോട്ടൺ പ്ലാന്റാണ്. ഇതാണ് ചെടി. ഇത്രയും വലുപ്പമുള്ളതാണ്. നല്ല റെഡ് കളറ് കയറി വരുന്ന, വെയിൽ വരുമ്പോൾ നല്ല കളറ് കയറി വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. അതിന് 30 രൂപയാണ്. അടുത്തതൊരു ലക്കി ബാമ്പുവാണ്. ഇതാണ് 20 രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഗ്രീൻ ലക്കി ബാമ്പുവാണ്. ഇതാണ് 20 രൂപയാണ് ഇതിനും വില. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതാണ് ചെടി. ഇതിന് 20 രൂപയാണ് ഒരു തൈക്ക്. ഇത് 3-4 തൈയുണ്ട്. അടുത്തത് ഒരു ലെമൺ കളർ ഫിലോഡെൻഡ്രോണാണ്. ഇതിനും 20 രൂപയാണ്. ഇത് ചെറിയ തൈകളാണ് വേര് പിടിപ്പിച്ചത്. അല്ല, അത് തീർന്നാൽ ഇതുപോലെ കട്ടിങ്ങാണ്, റൂട്ട് വന്ന കട്ടിങ്ങാണ് കൊടുക്കുന്നത് 20 രൂപയ്ക്ക്. കട്ടിങ് വലുതാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതാണ്, അതും 10 രൂപയാണ്. അടുത്തത് ഒരു വിഗോണിയാണ്. ഇത് ഹാങ്ങിങ് വിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വിഗോണിയാണ്. അതിന് 20 രൂപയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അടുത്തത് ജിഞ്ചർ കലാത്തിയാണ്. ഇതാണ് സൈസ്. ഇത് 2 തൈയാണ്. ഇതിൻ്റെ ഒരു തൈയാണ് 20 രൂപയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. അതിൽ ഇതേ കണക്കുള്ള പൂക്കൾ വരും. അടുത്തത് അരേലിയാണ്. ഇതിന് 20 രൂപയാണ്. അടുത്തത് ഇതാണ്. ഇത് 30 രൂപയാണ് ഒരു തൈയാണ്. ഇത് 2 കളറുണ്ട്. ഒന്ന് ഈ കളറാണ്. അടുത്തത് ഒരു ഡിസൈൻ വരുന്ന വയലറ്റ് കളറാണ്. അടുത്തത് ഇതാണ് കളറ്. രണ്ടും 30 രൂപ വീതമാണ്. അടുത്തത് ഈ ചെടിയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഇലകളാണിതിന്. ഇത് 20 രൂപയാണ് ഇതിൻ്റെ വില. സൈസ് ഇത് തന്നെയാണ്. എല്ലാം കാണിക്കുന്ന സൈസുകൾ ഇത് തന്നെയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് 20 രൂപയാണ്. നല്ല റെഡ് കളറ് കയറി വരുന്ന, വെയിലടിച്ചാൽ നല്ല റെഡാവുന്ന ചെടിയാണ്. അടുത്തത് ഈ കോളിയാസാണ്. ഇതാണ് സൈസ്. അതിനും 20 രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റാണ്. വെരിക്കേറ്റഡ് ഇലയാണ്. ഇതിനും 20 രൂപയാണ്. ഇതാണ് സൈസ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. റെഡ് ലിപ്റ്റിക്ക്. ഇതിനും 20 രൂപയാണ്. ഇതാണ് സൈസ്. ഈ ചെടി 10 രൂപയാണ്. ഇതിൻ്റെ പിങ്ക് കളറ് പൂക്കൾ വരുന്ന ഇതും 10 രൂപയാണ് ഒരു തൈ.
അടുത്തതൊരു ലിബൻ വാച്ചിയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ചെറിയ തൈയാണ്, 30 രൂപയാണ് അതിൻ്റെ ചെറിയ തൈക്ക്. തൈ കാണിക്കാം സൈസ്. ഇതാണ് സൈസ്, 30 രൂപയാണ്. ഇതിൻ്റെ വലിയ ഒരു ചെടിയുണ്ട്, 50 രൂപയാണ്. അത് 4-5 ലീഫുകൾ വന്ന ചെടിയാണ്. അടുത്തതായി ഈ ലിഫൻ ബാച്ചിയാണ്. ഇത് 20 രൂപയാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള ചെടി തന്നെയാണ്. അടുത്തത് ഈ ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് 20 രൂപയാണ്. അടുത്തതൊരു ഭംഗിയുള്ള നല്ല ഒരു പ്ലാന്റാണ്. ഇതിന് ഒട്ടും ഭാരമില്ലാത്ത പ്ലാന്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അതിന് 30 രൂപയാണ് ഒരു തൈക്ക്. അടുത്തത് ദാ ഈ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് ഒരു തൈക്ക്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് അടുക്ക് ശംഖുപുഷ്പമാണ്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കൾ, നിറച്ച് പൂക്കൾ വരുന്നത്. ഞാൻ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ഇതിൻ്റെ ഒരു തൈ 20 രൂപയാണ്. ഇതാണ് തൈയുടെ സൈസ്, വലിയ തൈയാണ്. 20 രൂപയാണ് ഒരു തൈ. അടുത്തത് ഈ ലില്ലിയാണ്. ഇത് പിങ്ക് പൂക്കൾ വരുന്ന നല്ലൊരു ലില്ലിയാണ്. അതിന് 20 രൂപയാണ്. ഇതിൻ്റെ പൂക്കൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഒരു റെയിൻ ലില്ലിയാണ്. ഇത് പിങ്ക് പൂക്കളാണ്. ഇതിൻ്റെ 4 തൈകളാണ്, 20 രൂപയാണ്. ഇതിൻ്റെ 4 കിഴങ്ങോട് കൂടിയുള്ള തൈകളാണ്. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയാണ്. പിങ്ക് കളറാണ്. ഇതിൻ്റെ പൂക്കൾ ഇതാണ്. 20 രൂപയാണ് ഈ ചെടിക്ക്. അടുത്തത് കൂഫിയ പ്ലാന്റാണ്. അത് വയലറ്റ് കളർ പൂക്കളാണ്. ഇതാണ് സൈസ്, 20 രൂപയാണ്. അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ തൈക്ക് 20 രൂപയാണ്. ഇത് വലിയ നീളമുള്ള വലിയ തൈയാണെങ്കിൽ അതിൻ്റെ ഇല കുറച്ച് മുറിച്ച് കളഞ്ഞിട്ടായിരിക്കും അയക്കുന്നത്. അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇതിനും 20 രൂപയാണ് വില. ഇതാണ് പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സെയിലിനുള്ള ചെടികൾ. ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Okay, bye.